നമസ്കാരം. 4 സ്റ്റേറ്റുകളിൽ എലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഇലക്ഷനാണ് ഈ 4 സ്റ്റേറ്റുകൾ നടക്കാൻ പോകുന്നത്. ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ഹരിയാന, പിന്നെ ജാർഖണ്ഡ്. ഈ 4 സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് ഇത്രയും നിർണായകമാകുന്നതിന് കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മോദിക്കുണ്ടായ വലിയ തിരിച്ചടി തന്നെയാണ്. അദ്ദേഹത്തിന് ഉത്തർപ്രദേശിലുണ്ടായ ഭീകരമായ തിരിച്ചടി അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെ തകിടം മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി എന്ന് പറഞ്ഞാൽ അയോധ്യയിലുണ്ടായ തിരിച്ചടിയും തോൽവിയുമാണ്. വാരാണസിയിൽ തന്നെ EVM അട്ടിമറിച്ചിട്ടാണ് ഇലക്ഷൻ ജയിച്ചതെന്ന ആരോപണം പോലും വന്നു. ആദ്യഘട്ടത്തിൽ മോദി വളരെ പിന്നിലായിരുന്നു. 43 മണ്ഡലങ്ങളിലാണ് പ്രതിപക്ഷം വിജയിച്ചെടുത്തത്, SP-യും കോൺഗ്രസും ചേർന്ന്. അത് ചരിത്രപരമായ ഒരു തിരിച്ചടി തന്നെയായിരുന്നു. മധ്യപ്രദേശിലും ഗുജറാത്തിലും ഒറീസയിലും ആന്ധ്രാപ്രദേശിലും ഉണ്ടായ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നില്ലെങ്കിൽ bjp അധികാരത്തിൽ നിന്ന് തൂത്തെറിയപ്പെടുമായിരുന്നു. അങ്ങനെയുള്ള bjp അതേപോലെ മോദി അവർക്ക് നിർണായകമാകുന്നത് ഈ 4 എലക്ഷൻ തന്നെയാണ്. അത് കാരണം ഈ 4 എലക്ഷനിൽ BJPക്ക് തിരിച്ചടി കിട്ടിയാൽ തീർച്ചയായും മോദിയെ ചോദ്യം ചെയ്യപ്പെടും. മോദിയുടെ അപ്രമാദിത്യം BJPയിൽ ശക്തമായ രൂപത്തിൽ ഇപ്പോൾ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല മേഖലകളിലും BJPക്കെതിരെ ശക്തമായ പൊട്ടലും ചീറ്റലും പാർട്ടിക്കുള്ളിൽ നിന്നുണ്ടാകുമ്പോൾ മോദി അപ്രമാദിത്വമുള്ള നേതാവാണ് എന്നുള്ള സങ്കല്പങ്ങൾക്ക് തിരിച്ചടിയാകും. അങ്ങനെയല്ലാതിരിക്കണം ഈ 4 സ്റ്റേറ്റിലും വൻ വിജയം നേടണം. ഒന്ന് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, രണ്ടാമത്തെ സംസ്ഥാനമാണ്. ആ സംസ്ഥാനം 42 സീറ്റ് ലോക്സഭാ സീറ്റുണ്ട്. അപ്പോൾ അവിടെ ഇലക്ഷനിൽ വല്ല പരാജയം വന്നു കഴിഞ്ഞാൽ, ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തിലെ തിരിച്ചടി BJPക്ക് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. അവിടെ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് കോൺഗ്രസ് ഒറ്റയ്ക്ക് ഏറ്റവും വലിയ കക്ഷിയായി തീരും 83 സീറ്റോടുകൂടി. അപ്പോൾ കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വരുമെന്നാണ്. അതായത് BJP, കോൺഗ്രസും ശിവസേനയും NCPയും അടങ്ങുന്ന മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഹരിയാന. ഹരിയാന വളരെ പ്രധാനപ്പെട്ട ഒരു സീറ്റാണ്. അവിടെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 5 5 സീറ്റുകളിലാണ് ജയിച്ചത്. 5 കോൺഗ്രസും 5 BJPയും. അവിടെയും വളരെ ശക്തമായ മത്സരമാണ് നടക്കുന്നതെങ്കിലും കോൺഗ്രസിന് ചെറിയൊരു നെഗറ്റീവ് വശം ആം ആദ്മിയുമായുള്ള അലയൻസ് ഇല്ലാതായി എന്നുള്ളതാണ്. പക്ഷേ BJPകളിൽ വലിയ വിള്ളലും അതേപോലെ റിബലുകളുടെ മത്സരവുമാണ് BJPയെ കുഴക്കുന്നത്. ജാർഖണ്ഡിലാകട്ടെ സോറൻ രണ്ടാമത് തിരിച്ചു വന്നതോടുകൂടി അവിടെ വലിയ തോതിലുള്ള ഒരു BJPക്കെതിരെയുള്ള ഒരു മുന്നേറ്റം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. അവിടെ കോൺഗ്രസും സോറൻ്റെ പാർട്ടിയും തമ്മിലാണ് ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ മറ്റൊരു സ്ഥലമാണ് ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേകത 2019 അവിടുത്തെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ് ആ നാടിനെ ഭരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് 2019 ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ തുല്യമായ ഒരു പോരാട്ടമാണ് നടന്നതെങ്കിൽ, BJPയും കോൺഗ്രസും അതേപോലെ പുതിയ പാർട്ടിയും തമ്മിൽ തുല്യമായ പോരാട്ടമാണ് നടന്നതെങ്കിൽ, ഇത്തവണ തീർച്ചയായും ഈ BJPക്ക് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ അത് അവർ എടുത്ത തീരുമാനങ്ങൾക്കുള്ള ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി വേണ്ട എന്ന് എടുത്ത തീരുമാനങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയായി തീരും. ഈ അവിടെ നാളെ മുതൽക്ക് വോട്ടെടുപ്പ് തുടങ്ങുകയാണ്. വോട്ടെടുപ്പ് തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് പ്രോസസ്സ് പൂർത്തിയാകും. മറ്റു 3 സ്റ്റേറ്റുകളുടെ ഇലക്ഷനും പൂർത്തിയാകുന്നതോടുകൂടിയായിരിക്കാം ഇവിടെയുള്ള ഇലക്ഷൻ റിസൾട്ട് വരുന്നത്. എന്തായാലും നമുക്ക് ജമ്മു കാശ്മീരിലെ ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് പരിശോധിക്കാം. ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ പാർട്ടി നാഷണൽ കോൺഫറൻസ് ആണ്. നാഷണൽ കോൺഫറൻസ് 51 സീറ്റുകളിലാണ് കോൺഗ്രസിനോടൊപ്പം മത്സരിക്കുന്നത് മുന്നണിയായിട്ട്. കോൺഗ്രസ് ആകട്ടെ 32 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിൽ 5 സ്ഥലങ്ങളിൽ ഏറ്റുമുട്ടുന്നുണ്ട്. നാഷണൽ പാന്തേഴ്സ് പാർട്ടി ഒരു സീറ്റിലും CPM ഒരു സീറ്റിലും അങ്ങനെ മൊത്തത്തിൽ 90 സീറ്റുകളിൽ ആണ് ഉള്ളത്. 2014 87 സീറ്റാണ് ഉള്ളതെങ്കിൽ ഇപ്പോൾ 90 സീറ്റാണ് ജമ്മു കാശ്മീരിലുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 41% നാഷണൽ കോൺഫറൻസിനും അതേപോലെ കോൺഗ്രസ് മുന്നണിക്കും കിട്ടിയ 41 സീറ്റിലായിരുന്നു അവർ ലീഡ് ചെയ്തിരുന്നത്. BJP ആകട്ടെ 24% വോട്ട് മാത്രമാണ് കിട്ടിയത്. 29 സീറ്റുകൾ മാത്രമാണ് അവർക്ക് കിട്ടിയത്. രാം മാധവ്, അതായത് BJPയുടെ നേതാവായ രാം മാധവ്, നമ്മൾ രാം മാധവ് എന്ന് പറയുമ്പം കേരളത്തിലെ എല്ലാവർക്കും അറിയാം, പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം ADGP Ajith കുമാറുമായി കോവളത്തെ സമുദ്ര ഹോട്ടലിൽ വെച്ച് ചർച്ച നടത്തിയിട്ടുള്ള ഒരാളാണ് രാം മാധവ്. അദ്ദേഹം പറയുന്നത് ജമ്മുവിൽ 35 സീറ്റ് BJP കിട്ടും, 10 സീറ്റ് കാശ്മീരിലും കിട്ടും, മുന്നണിക്ക് ഭരണം പിടിച്ചെടുക്കുമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന കണക്കുകളൊന്നും ശരിയാവാതെ വരുന്നതിന് കാരണം അവിടെ മറ്റൊരു പാർട്ടി കൂടി ഉടലെടുത്ത് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ ബാരാമുള്ളയിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ച ഭീകരർക്ക് സഹായം ചെയ്തു എന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന, തിഹാർ ജയിലിൽ കഴിയുന്ന അവാമി ഇത്തിഹാദ് പാർട്ടിയുടെ എഞ്ചിനീയർ റഷീദാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി അവിടെ വലിയ തോതിൽ മുന്നേറ്റം കാഴ്ചവെക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം തിഹാർ ജയിലിൽ കിടന്നുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് ബാരാമുള്ളയിൽ നിന്ന് വിജയിച്ചത്. കൂടാതെ മെഹബൂബ മുഫ്തിയുടെ PDP പാർട്ടിയുണ്ട്, JK Apni പാർട്ടിയുടെ JKAP ഉണ്ട്, പീപ്പിൾസ് കോൺഫറൻസ് ഉണ്ട്, ഗുലാം നബി ആസാദിൻ്റെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിയുണ്ട് DPAP. Jamaat-e ഇസ്ലാമിയും ഇത്തവണ മത്സരിക്കുന്നു എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ജമാഅത്തെ ഇസ്ലാമി പല മേഖലകളിൽ ശക്തമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഇത്തവണ ജമ്മു കാശ്മീരിലെ എലക്ഷൻ വളരെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ 2014 നടന്നത്. 10 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത്. PDP 28 സീറ്റിലാണ് ജയിച്ചത്. അന്ന് BJPക്ക് 25 സീറ്റ് കിട്ടി.
നാഷണൽ കോൺഫറൻസിന് 15 സീറ്റ് കിട്ടിയിരുന്നു, കോൺഗ്രസിന് 12 സീറ്റും. ജമ്മു കാശ്മീർ പീപ്പിൾസ് കോൺഫറൻസിന് 2 സീറ്റാണ് കിട്ടിയത്. CPM-ന് 1 സീറ്റ് കിട്ടി, പീപ്പിൾ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് 1 സീറ്റും ഇൻഡിപെൻഡൻസിന് 3 സീറ്റുമാണ് കിട്ടിയത്. എന്തായാലും ഇത്തവണ ഉദ്ധംപൂർ, സാംബ, കാർവ മേഖലയിൽ BJPയുടെ കുത്തക പൊട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് അവിടെ ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുകയാണെങ്കിൽ തീർച്ചയായും BJPക്ക് വലിയ തിരിച്ചടിയായി തന്നെ തരും. അവാമി ഇത്തിഹാ പാർട്ടിയുടെ എഞ്ചിനീയർ റഷീദിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി അവിടെ ശക്തമായി പ്രവർത്തനം നടത്തുന്നു എന്നുള്ളത് പലരുടെയും കണക്കുകൂട്ടൽ തെറ്റിക്കുന്നതാണ്. മാത്രമല്ല BJP ഇവരെ സഹായിക്കുന്നു എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ടതാണ്. വോട്ട് ഭിന്നിക്കുക, മുസ്ലിം വോട്ട് ഭിന്നിക്കുക എന്നുള്ളതാണ് BJP ഉദ്ദേശിക്കുന്ന കാര്യം. അതിനുവേണ്ടി അദ്ദേഹത്തെ റഷീദിനെ ഇപ്പോൾ ജാമ്യത്തിൽ ഇറക്കി വിട്ടു എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത് തീർച്ചയായും ജമ്മു കാശ്മീരിൽ പല അട്ടിമറികളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുറമേ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, സർവേ റിപ്പോർട്ട് പ്രകാരം BJPക്ക് വലിയ തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. BJPക്ക് അധികാരം കിട്ടുകയില്ല, അവർ വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് തള്ളപ്പെടും എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി എടുത്തു കളഞ്ഞ BJPയെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ പാർട്ടികളും ഒരേപോലെ പറയുന്നത്. അത് വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ജമ്മു കാശ്മീരിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. തീവ്രവാദികളുടെ ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ സമാധാനപൂർണമായ ഇലക്ഷനാണ് ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. ജമ്മു കാശ്മീരിലും ജാർഖണ്ഡിലും അതേപോലെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇലക്ഷനിൽ BJPക്ക് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും ഇലക്ഷനിൽ ആ തിരിച്ചടി BJPയുടെ ഉള്ളിൽ ഭയങ്കര സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടാകും. അതേപോലെ BJP അധികാരത്തിൽ, മോദിയുടെ അധികാരം തന്നെ ഇല്ലാതാകും. അവരുടെ കൂടെ നിൽക്കുന്ന പാർട്ടികൾ പോലും പിന്തുണ പിൻവലിക്കും എന്നുള്ള പല സംഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത 3-4 മാസം കൊണ്ട് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ ചെറുതായിരിക്കില്ല. അതിനുശേഷം ഡൽഹിയിലെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പുതിയ മുഖ്യമന്ത്രിയെ കൊണ്ടുവരുന്നത്. എന്തായാലും ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ശക്തമായ എലക്ഷൻ ക്യാമ്പയിനാണ് ഈ 4 സ്റ്റേറ്റുകളിൽ ഉണ്ടാകുന്നത്. രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ 4 സ്റ്റേറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവെങ്കിൽ മോദി തന്നെയാണ് മറുഭാഗത്തുള്ളത്. മോദി ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റാരും ഇല്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. മഹാരാഷ്ട്രയിലാകട്ടെ തമ്മിലടിയാണ്. മാത്രമല്ല ഓരോ പാർട്ടിക്കും കൊടുത്ത സീറ്റുകളുടെ കാര്യത്തിൽ BJPക്ക് വലിയ തലവേദന തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അവിടെ കോൺഗ്രസ് മുന്നണി വിജയിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ഇന്ത്യക്ക് മാറ്റമുണ്ടാക്കാൻ പോകുന്ന ഏറ്റവും വലിയ ശക്തമായ തിരിച്ചടിയായി ആകാൻ പോകുന്ന സംഭവം എന്നുകൂടി നമുക്ക് വിലയിരുത്താം. നന്ദി, നമസ്കാരം.